ശരീരഭാരം എഴുപത്തിയെട്ട് കിലോയായപ്പോൾ നടക്കാനോ നിലത്തിരിക്കാനോ വയ്യാത്ത അവസ്ഥ. കൂട്ടിന് പ്രഷറും പ്രമേഹവും കൊളസ്ട്രോളും. റിട്ടയർഡ് ഡി എം ഒ ആണെങ്കിലും dr jayashree madanan ഇതിന് പരിഹാരമായി ആശ്രയിച്ചത് ഫിറ്റ്നസ് സെന്ററിനെ. ഒന്നര വർഷത്തെ കഠിന വ്യായാമത്തിലൂടെ ഭാരം മുപ്പത്തി ഒന്ന് കിലോ കുറഞ്ഞ് നാൽപ്പത്തിയേഴിലെത്തി. പവർ ലിഫ്റ്റിംഗിൽ ജില്ലാ ചാമ്പ്യൻ പട്ടവും സ്വന്തമാക്കി. അതും എഴുപത്തിമൂന്നാം വയസ്സിൽ. ആലപ്പുഴ നഗരസഭ ഹൗസിംഗ് കോളനി വാർഡ് ജയനിലയത്തിൽ dr jayasree ഇരുപത്തിയെട്ട് വർഷം സർക്കാർ സർവീസിലായിരുന്നു. വിരമിച്ച ശേഷവും വിവിധ സ്വകാര്യ ആശുപത്രികളിൽ ഗൈനക്കോളജിസ്റ്റായി ജോലി ചെയ്തു. രണ്ടായിരത്തി പതിനെട്ടിൽ ഭർത്താവ് അഡ്വക്കേറ്റ് മദന് ആരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ടതോടെയാണ് ജോലി ഉപേക്ഷിച്ചത്. രണ്ടായിരത്തി ഇരുപതിൽ ഭർത്താവ് മരിച്ചു. ശരീരഭാരം അമിതമായപ്പോൾ ആദ്യം യോഗയെ ആശ്രയിച്ചു. ഇതിനിടെയാണ് യാത്രാമധ്യേ വീടിന് അധികം ദൂരത്തല്ലാതെ തിരുവമ്പാടിയിലെ കോർ ഫിറ്റ്നസ് സെന്റർ ശ്രദ്ധയിൽപ്പെട്ടത്. പലരും ആദ്യത്തെ ആവേശത്തിനു ശേഷം ഉഴപ്പിത്തുടങ്ങുമ്പോൾ dr jayasree ഇന്നോളം അവധി ദിനമൊഴികെ ഒരു ദിവസം പോലും പരിശീലനം മുടക്കിയിട്ടില്ലെന്ന് പരിശീലകനായ ജിമ്മിദാസ് പറയുന്നു. ദിവസേന രാവിലെ ഒരു മണിക്കൂറാണ് പരിശീലനം. ഡോക്ടറുടെ താല്പര്യം മനസ്സിലാക്കിയ പരിശീലകൻ ജിമ്മിദാസാണ് പവർ ലിഫ്റ്റിംഗിലേക്ക് വഴിതിരിച്ചുവിട്ടത്. ഈ വർഷം നടന്ന ജില്ലാ പവർ ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പിലായിരുന്നു dr jayashree മദനന്റെ ആദ്യ മത്സരവേദി. എഴുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുടെ വിഭാഗത്തിൽ squat, dead lift, bench press ഇനങ്ങളിൽ ഒന്നാം സ്ഥാനത്തോടെ ജില്ലാ ചാമ്പ്യനായി. ഇനിയും മത്സരങ്ങൾക്കിറങ്ങാനാണ് ജയശ്രീയുടെ തീരുമാനം.